ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം എൻ്റെ കൂടെ നിന്ന് നമ്മുടെ ഇവക്കുട്ടി ഉണ്ട്. അപ്പം ഇവക്കുട്ടി ടാറ്റ തരണുണ്ട് നിങ്ങൾക്കൊക്കെ. ഒരു ഉമ്മയും തരും അല്ലേ? ആ എന്നാ ഉമ്മയും കൊടുക്കൂ. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ പുറത്ത് പോയിട്ടൊക്കെ ഒന്ന് കഴിക്കും അല്ലേ? അങ്ങനെ പുറത്ത് പോയി കഴിക്കാത്തവരൊന്നും ഉണ്ടാവില്ല. അത് നല്ല ഇടയ്ക്കൊക്കെ അതൊരു രസം തന്നെയാണ് അല്ലേ? അപ്പം അങ്ങനെ ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കുറച്ച് കുറവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ പറയും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഓർഡർ കൊടുക്കാം, ഹോം ഡെലിവറി ഉണ്ട്, ഇന്നിപ്പോൾ അങ്ങനെ പലവിധ സൗകര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പറയാൻ കാരണം വേറെ ഒന്നല്ല, ഇന്ന് ഞാൻ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ റിലേഷനിൽപ്പെട്ട ഒരു കുട്ടിക്ക് ഇന്ന് ഫുഡ് പോയ്സണായി, ലൂസ് മോഷനും അതുപോലെ തന്നെ വൊമിറ്റിംഗ് ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഹോട്ടലിൽ നിന്ന് അവർ ഭക്ഷണം കഴിച്ചു, അതിന് ശേഷമാണ് സംഭവിച്ചത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമ്മുടെ പത്രത്തിൽ ഇന്നലെ പത്രത്തിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ട് അതൊന്ന് പങ്കുവെക്കണമെന്ന്, അതുകൊണ്ട് പങ്കുവെച്ചതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു ഫാമിലി, അച്ഛനും അമ്മയും ഒരു മകനും മാത്രമേ അവർക്കുള്ളൂ. അതുപോലെ തന്നെ അവരുടെ അമ്മാവനും ഒക്കെ കൂടി നമ്മുടെ പാലക്കാട് നെല്ലിയാമ്പതി എന്ന സ്ഥലത്തേക്ക് ടൂറ് വന്നു. ടൂറ് വന്നിട്ട് അവരവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുഴിമന്തി അങ്ങനെ എന്തൊക്കെയാണ് കഴിച്ചതിന് ശേഷം ആ കുട്ടിക്ക് സുഖമില്ലാതെയായി. സുഖമില്ലാതെയായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഹോസ്പിറ്റലിൽ അവർ ഫർദർ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തു. അതിന് ശേഷം ഒരു ദിവസം കൂടി അവരവിടെ തങ്ങി. കാരണം ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തങ്ങി. അതിനുശേഷം വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് ഷൊർണൂരിൽ നിന്നാണ് അവർ കയറിയത്. തൃശ്ശൂർ എത്തിയപ്പോഴത്തേനും ആ കുട്ടി കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പക്ഷെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മരണകാരണം ഫുഡ് പോയ്സൺ ആവില്ല, ഇപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്കും ഇല്ലേ, ചെറുപ്പം വലിപ്പമൊന്നുമില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഹാർട്ട് അറ്റാക്കൊക്കെ പെട്ടെന്ന് വരാം. അപ്പോൾ ഇപ്പോൾ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് അല്ലേ? കുളിക്കാൻ കുളിമുറിയിൽ കയറി കുളിമുറിയിൽ കയറിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണാനില്ല. അപ്പോൾ വാതിൽ പൊളിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പലവിധ വാർത്തകളും കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇത് പങ്കുവെക്കാൻ അല്ലെങ്കിൽ ഇത് നിങ്ങളോട് പറയാൻ കാരണം വേറെ ഒന്നല്ല, ഫുഡ് പോയ്സൺ കൊണ്ട് മരണം സംഭവിക്കണു എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഈ കുട്ടി മരിച്ചതെന്നല്ല ഞാൻ പറയുന്നത്. ഫുഡ് പോയ്സൺ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കുഴഞ്ഞു വീണു അല്ലെങ്കിൽ അറ്റാക്കായിട്ട് ഒരുപാട് പേർക്ക് മരണം സംഭവിക്കുന്നുണ്ട്. വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. കാരണം ഇന്നത്തെ ജീവിതശൈലി അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ഇന്ന് I T യുഗമാണ്. അപ്പോൾ നമുക്കറിയാം മിക്ക വീടുകളിലെന്ന് മാത്രമല്ല ഒരു ഒരുവിധം പേര് ഇപ്പോൾ I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന കാരണം അവർ ഇരുന്നിട്ടുള്ള ജോലിയും അതുപോലെ തന്നെ ഇരുന്നിട്ടുള്ള ജോലിയെന്ന് മാത്രമല്ല കേട്ടോ, അതിൽ വ്യത്യാസമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ ഭക്ഷണമൊക്കെ പാചകം ചെയ്തു ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ട് നമ്മൾ പാചകം ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ളവരെന്ന് പറയും ഭക്ഷണം പാചകം നമ്മൾ പറയും ചിലപ്പോൾ കറി കുറച്ച് കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ ഉപ്പേരി കുറച്ച് കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാരമില്ല, എല്ലാവരും കഴിക്കുന്നവർ നന്നായിട്ട് കഴിക്കുക, ബാക്കി നമുക്ക് ഓർഡർ കൊടുക്കാം. അന്നിപ്പോൾ എന്താ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ വീട്ടിലേക്ക് വരില്ലേ ചോദിക്കുന്നവരുണ്ട്. ഇല്ല, നമ്മൾ വീട്ടിലെ അച്ഛനമ്മയും പുറത്തേക്ക് പോവുകയാണെങ്കിൽ അമ്മ വീട്ടിലെ പാചകങ്ങളെല്ലാം കഴിച്ച് വെച്ചിട്ട് അത്രയും ധൃതി പിടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറയിൽ പെൺകുട്ടികളാണെങ്കിൽ പോലും ഭക്ഷണം പാചകം ചെയ്യാൻ എല്ലാവരും ഞാൻ പറയില്ല, നൂറിൽ തൊണ്ണൂറ്റെട്ട് പേരും ചിലപ്പോൾ പാചകം ചെയ്യുന്നവരുണ്ടാവും. ബാക്കി രണ്ട് ശതമാനം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാചകം ചെയ്യാൻ താല്പര്യമില്ല. അവരെന്ത് ചെയ്യും? ഫുഡ് ഓർഡർ കൊടുക്കും. ഫുഡ് ഓർഡർ കൊടുത്ത് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. നമ്മൾ സമയത്ത് ഒന്ന് വിളിച്ച് പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് ഭക്ഷണ സമയമാകുമ്പോഴത്തേനും ഫുഡ് എത്തി. ഇഷ്ടമുള്ളത് നോൺ വെജ് എന്താ വെച്ചാൽ കഴിക്കുന്നു. അതുപോലെ ജങ്ക് ഫുഡ് ആണെങ്കിലും ഒക്കെ ഇന്നത്തെ ഭക്ഷണ രീതി അങ്ങനെയാണ് അല്ലേ. പിന്നെ കോള, കോളകൾ, അതുപോലത്തെ അങ്ങനത്തെ ഡ്രിങ്ക്സ്, കുപ്പിയിലുള്ള ഡ്രിങ്ക്സുകളൊക്കെയാണ് ഉപയോഗിക്കാൻ ഇഷ്ടം. അപ്പോൾ നോൺ വെജ് അതായത് ബിരിയാണിയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ അങ്ങനെ അല്ലെങ്കിൽ പൊറാട്ട, പൊറാട്ടയും ബീഫ് അല്ലെങ്കിൽ പൊറാട്ടയും ചിക്കനും, ഇതൊക്കെയാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അവരെന്ത് ചെയ്യും? ഇങ്ങനത്തെ ഡ്രിങ്ക്സാണ് ഉപയോഗിക്കുന്നത്. കൊക്കക്കോള, സ്പ്രൈറ്റ്, അങ്ങനത്തെ ഡ്രിങ്ക്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ രണ്ട് ഗ്യാസ് എന്ന് മാത്രമല്ല, പൊറോട്ടയൊക്കെ കഴിക്കുമ്പോൾ മൈദയാണല്ലോ, എപ്പോഴെങ്കിലൊക്കെ ആവാം. പിന്നെ നമുക്ക് നല്ലപോലെ വെള്ളദാഹം കൂടും പൊറോട്ടയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ രാത്രിയിലത്തെ ഭക്ഷണം പൊറോട്ടയായിട്ട് കഴിക്കുന്നവരുണ്ട്. എപ്പോഴെങ്കിലും ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ട് അതും രാത്രി പത്ത് മണിക്ക് ശേഷം അതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഹെവി ഫുഡായിട്ട് അങ്ങനെ പത്ത് മണിക്ക് ശേഷം ഒന്നും കഴിക്കരുത്. അപ്പോൾ ഹെവി ഫുഡായിട്ട് പത്ത് മണിക്ക് ശേഷം കഴിക്കും. അതുപോലെ ഈ സ്പ്രൈറ്റോ അങ്ങനത്തെ കൊക്കക്കോളയോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല ഡ്രിങ്ക്സും ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഗ്യാസ് വരുത്തും. അതുപോലെ തന്നെ ആമാശയത്തിനും പണിയാണല്ലോ. എല്ലാ വർഷവും പുതിയ പുതുവർഷം ആരംഭിക്കുമ്പോൾ എല്ലാവരും ദൃഢപ്രതിജ്ഞയൊക്കെ എടുക്കൂല്ലേ? ഈ വർഷം മുതൽ ഞാൻ നന്നായിട്ട് ആരോഗ്യം നോക്കും, അല്ലെങ്കിൽ എൻ്റെ ഭക്ഷണ രീതിയിൽ ഞാൻ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ജങ്ക് ഫുഡുകളോ അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡുകളോ ഞാൻ പരമാവധി കുറയ്ക്കും. അല്ല അങ്ങനെ ഒരുപാട് അല്ലേ, നമ്മൾ അത്രയും നന്നാവും എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് ദൃഢ ദൃഢപ്രതിജ്ഞയ്ക്ക് എടുക്കും. പക്ഷെ അതെല്ലാം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞൊക്കെ പാഴായി പോവും. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ ഇതൊക്കെ തന്നെ. പരമാവധി നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിക്കാം, അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മധുരം പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ മധുരം ഒഴിവാക്കുക. ചായ കുടിക്കുന്ന ശീലം, രാവിലെ ഒരു ചായ എല്ലാവർക്കും നിർബന്ധം ഉണ്ടാവില്ലേ? അപ്പോൾ ചായ രാവിലെ ഒരെണ്ണാവുക, പിന്നെ ഇടയിലൊന്നും കുടിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ കൊക്കക്കോള, സ്പ്രൈറ്റ് അങ്ങനത്തെ അതിലൊക്കെ അതിനെന്താ ആപ്പിളിൻ്റെ ആപ്പിൾ ഫിസി അങ്ങനെ എന്തൊക്കെയല്ലേ, അതിലൊക്കെ നല്ല മധുരമാണ്. അത് കഴിച്ചിട്ട് നിങ്ങൾ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കൂ, ഒന്ന് കുടിച്ച് നാളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കൂ, ഷുഗർ അത്രയും കൂടുതലുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിലേക്കാണ് ഇത് ചെല്ലുന്നത്. അപ്പം നമ്മളൊരു ഷുഗർ പേഷ്യൻ്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ നമുക്ക് യാതൊരു സിംറ്റം കാണില്ല. പക്ഷേ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴായിട്ട് ആയിരിക്കും അറിയാം കേട്ടോ. അതുപോലെ തന്നെ കൊളസ്ട്രോളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മളേനെ നമുക്ക് സംഭവിക്കുന്ന സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നതാണ് ഈ രോഗങ്ങളൊക്കെ. അപ്പോൾ ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് വെറുതെ അല്ല, കാരണം നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങളെ കൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ പ്രതിജ്ഞയൊക്കെ എടുക്കാം, കുഴപ്പമില്ല.
പരമാവധി നമ്മളത് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം അല്ലേ. അപ്പോൾ പത്ത് മുപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായം ഒന്നും ആയിട്ടില്ല, കിടക്കണേ ഉള്ളൂ നമുക്ക് കാലങ്ങൾ. അപ്പോൾ പര പണ്ടത്തെ ആൾക്കാർ ഒരുപാട് ഭക്ഷണം കഴിച്ചാലും, അതായത് നമ്മൾ കൊള്ളി എന്ന് പറയും, നിങ്ങൾ കപ്പ എന്നൊക്കെ പറയുന്നത്, കൊള്ളിയും ചമ്മന്തിയും ചമ്മന്തി ഉടച്ചതെന്നൊക്കെ പറയും, കൊള്ളി പുഴുങ്ങിയത്, കൊള്ളി കൊണ്ട് ഉപ്പേരി, കൊള്ളി കൊണ്ട് കൂട്ടാൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. അതുപോലെ മൂന്ന് നേരം ചോറാണ്. ഇന്ന് മൂന്ന് നേരം ചോറില്ല, നമ്മൾ ഒരു നേരം ചോറുള്ളൂ. അതന്നെ ഒരു ചട്ടുകം ചോറ് പേരിന് കഴിക്കണേ ഉള്ളൂ അല്ലേ. പിന്നെ കൊള്ളിയൊക്കെ പരമാവധി ആൾക്കാർ ഒഴിവാക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്ക് ആരോഗ്യത്തിന് നമുക്ക് ആരോഗ്യം നല്ലതാവണില്ല, നമുക്ക് ആരോഗ്യത്തിന് ദോഷം തന്നെയാണ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പണ്ടുള്ളവർ അവർ കൈക്കോട്ടെടുത്ത് കളച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചത് മുഴുവൻ വിയർത്ത് പോകുന്ന രീതിയിൽ അവർ പണികളെടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീകളാണെങ്കിൽ വെള്ളം കോരുക, അമ്മിയിൽ അരയ്ക്കുക, ആട്ടുകല്ലിൽ അരയ്ക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുണികൾ തിരുമ്പുക, കല്ലിൽ അലക്ക് അലക്ക് കല്ലിൽ തിരുമ്പുക, അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നെല്ലാം നമുക്ക് മെഷീനാണ്. അപ്പോൾ സ്വിച്ച് ഇട്ടാൽ മതി, എല്ലാം നടക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കാരണം കൊണ്ട് നമുക്ക് ശരീരത്തിന് വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ അത് നമ്മൾ അതിനായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമം കിട്ടാനായിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നമ്മൾ അതിനായിട്ട് ശ്രമിക്കുക വേണം. പ്രത്യേകിച്ചും നമ്മളെ ഇതിന്ന് പിന്തിരിപ്പിക്കുന്നത് നമ്മുടെ മടിയാണ് കേട്ടോ. നാളെ ചെയ്യാം നാളെ ചെയ്യാം നമ്മൾ ചിന്തിച്ചും കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നല്ല കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും, പിന്നെ ചിന്തിക്കണില്ല അതിനെക്കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. അപ്പോൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ തന്നെ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ ആൾക്കാർക്ക് നൂറ്റി ഇരുപത് വയസ്സ്, നൂറ് വയസ്സ്, തൊണ്ണൂറ് വയസ്സെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അതുപോലെ ഷുഗറോ പ്രഷർ അങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങളും ഇല്ല. അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ടായിരുന്നു, നല്ലപോലെ ഭക്ഷണം കഴിക്കും, നല്ലതുപോലെ അധ്വാനിക്കും, അങ്ങനെ തന്നെയായിരുന്നു. ഇന്ന് അങ്ങനെയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നമ്മുടെ ശരീരത്തിലേക്ക് ദോഷങ്ങളായിട്ടാണ് ചെല്ലുന്നത്. അപ്പം എന്നാൽ പ്രോട്ടീനും വിറ്റമിൻസും മിനറൽസൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, അതൊക്കെ ചെല്ലണം. പക്ഷെ അതനുസരിച്ച് നമ്മൾ ഇന്നിപ്പോൾ വേറെ നമ്മൾ ജീവിതത്തിൽ എല്ലാം പറഞ്ഞു നേരത്തെ എല്ലാം നമുക്ക് സ്വിച്ചിട്ടാൽ എല്ലാ മോട്ടറുകളാണ്, സ്വിച്ചിട്ട് കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് എക്സസൈസുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ, അതിനായിട്ട് ശ്രമിക്കുക. പരമാവധി പത്ത് മിനിറ്റ് പോകേണ്ട ഒരു കടയിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കാനായിട്ട് ശ്രമിക്കുക. അത് മാത്രം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു നടത്തം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയെങ്കിലും ശ്രമിക്കുക കേട്ടോ. എപ്പോഴും തൊട്ടടുത്തുള്ളൊരു കടയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ സ്കൂട്ടറോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് പോകണ്ട. സൈക്കിൾ എടുത്ത് പോവാച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ സൈക്കിളോ അല്ല സ്കൂട്ടറോ അല്ലെങ്കിൽ കാറോ എടുത്തിട്ട് പോകും. അങ്ങനെ പോവാതെ നടക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളൂ കേട്ടോ. ഈ ഭക്ഷണ രീതി അതുപോലെ നമ്മുടെ ജീവിതശൈലിയിലുള്ള ഈ മാറ്റങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ നമുക്ക് രോഗാവസ്ഥകൾക്ക് കാരണം. ഇന്ന് പത്തിരുപത്തഞ്ച് വയസ്സൊന്നും ആവണമെന്നില്ല, ചെറിയ കുട്ടികൾക്ക് പോലും ഹാർട്ട് അറ്റാക്കുകളൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ പത്തിരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിനുള്ളിൽ മരണം സംഭവിക്കുന്നവർ ഒരുപാട് പേരാണ് അറ്റാക്കൊക്കെ ആയിട്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. ശരീരത്തിന് നമുക്ക് ഈ ഇരുന്നുള്ള ജോലിയും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ വേണ്ടത്ര വ്യായാമം നമുക്കില്ലാത്തത് കൊണ്ടും കൊളസ്ട്രോൾ നമുക്ക് അധികരിക്കുന്നത് കൊണ്ടും നമുക്ക് രക്തക്കുഴലുകൾ ചുരുങ്ങുക, അതുപോലെ പ്രമേഹം, ജീവിതശൈലി രോഗങ്ങളെല്ലാം വരിക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും നമ്മുടെ ദിനചര്യകളും അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അല്ലെങ്കിൽ ജീവിത ശൈലിയിലുള്ള മാറ്റങ്ങളും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട് അല്ലേ, കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോയി ഇന്ന ആൾ ഇന്ന സ്ഥലത്തുനിന്ന് വെച്ചിട്ട് കുഴഞ്ഞു വീണു, ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴത്തേനും മരണം സംഭവിച്ചു, അല്ലെങ്കിൽ കുട്ടികൾ കുളിക്കാൻ കയറി കുളിമുറിയിൽ വെച്ച്, അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ വയ്യാതെയായിട്ട് അങ്ങനെ സംഭവിക്കുന്നുണ്ട് അല്ലേ. അപ്പം നമുക്ക് ആദ്യമൊക്കെ അത് കേൾക്കുമ്പോൾ ഒരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പത്രത്തിൽ ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, അതായത് ജീവിതശൈലിയും അതുപോലെ ഭക്ഷണ രീതികളിലുള്ള മാറ്റങ്ങളെ കൊണ്ടാണ് ഒരുപാട് പേർക്ക് ജീവിതശൈലി രോഗങ്ങൾ തന്നെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് തന്നെ ജീവിതശൈലി രോഗങ്ങളുണ്ട്, പ്രമേഹം, അതുപോലെ തന്നെ പ്രഷർ, പിന്നെ നമുക്ക് കൊളസ്ട്രോള്, ഇങ്ങനെയുള്ള രോഗങ്ങളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നമുക്ക് അറ്റാക്കും ഹാർട്ടിൻ്റെ പണിമുടക്കുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചാലും എന്താ പറയുക, അല്ലാതെ ഇതെല്ലാം ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് പറയും. സംഭവിക്കുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമുക്ക് ശ്രദ്ധിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അമിതവണ്ണമാണ് ഇന്നത്തെ കുട്ടികളിൽ കാണുന്നത് കേട്ടോ. അതുപോലെ ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ അവർ കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ വയററിയാതെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. കാരണം വിശപ്പ് അവർക്ക് അറിയണില്ല. അവർ ഈ കണ്ണുകൊണ്ട് ഈ കാർട്ടൂൺ കണ്ട് കണ്ട് കണ്ടിട്ട് അറിയാതെ വായ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മമാർ ഭക്ഷണം വെച്ച് കൊടുക്കുക. അമ്മമാർക്ക് എന്താ, മക്കൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ആ ഭക്ഷണം വായിലേക്ക് ഇങ്ങനെ വെക്കും, കുട്ടികളത് മെഷീൻ പോലെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഉടച്ച് കൊടുക്കും ഭക്ഷണമൊക്കെ. കാരണം ചവച്ചിറക്കാനുള്ള അതിനും കൂടി അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഉടച്ച് കൊടുക്കുന്നത് കൊണ്ട് ഭക്ഷണം അവർ വിഴുങ്ങേണ്ട ഒരു ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അത് കണ്ണ് ഈ മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ കാർട്ടൂൺ അല്ലെങ്കിൽ ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കണ്ണ് മാറ്റാതെ വായ മാത്രം അവർ ചലിപ്പിച്ചുകൊണ്ട്, അതായത് വായ തുറന്നു കൊടുക്കും, അമ്മ വായിൽ വെച്ച് കൊടുക്കും, അങ്ങനെ ഭക്ഷണം ഇറക്കും. അങ്ങനെ അങ്ങനെയായിട്ട് വയററിയാതെ അവർ ഭക്ഷണം കഴിക്കുകയാണ്, ശരീരം ഇളകണില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ കുട്ടികൾ തന്നെ പൊണ്ണത്തടിക്കായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളും നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അസുഖങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.